കൊച്ചി കലൂർ സ്റ്റേഡിയത്തിലെ നൃത്ത പരിപാടിയുടെ സാമ്പത്തിക ക്രമക്കേട് കേസിൽ നടി ദിവ്യ ഉണ്ണിയെ ചോദ്യം ചെയ്യാൻ പോലീസ്. സാമ്പത്തിക കണക്കുകൾ പരിശോധിച്ച ശേഷമാകും ചോദ്യം ചെയ്യലുണ്ടാവുക. സ്റ്റേഡിയത്തിലെ ഗിന്നസ് നൃത്ത പരിപാടിയുമായി ബന്ധപ്പെട്ട വരവ് ചെലവ് കണക്കുകൾ പോലീസ് പരിശോധിക്കുകയാണ്. പരിപാടിയുടെ ഗുഡ്വിൽ അംബാസിഡർ എന്നതിനപ്പുറം സാമ്പത്തിക ലാഭം ദിവ്യ ഉണ്ണിക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നും അന്വേഷിക്കും. സഹിൻ ആന്റണിയുണ്ട് വിശദാംശങ്ങളുമായി. സഹിൻ, ദിവ്യ ഉണ്ണി നിലവിലിവിടെ ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരത്തിലാണെങ്കിൽ വിളിച്ചു വരുത്തിയാകുമോ ചോദ്യം ചെയ്യൽ? പിന്നെ സ്വാഭാവികമായും ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടൊരു റെമ്യൂണറേഷനൊക്കെ അവർക്ക് ലഭിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എന്തൊക്കെയാണ് പോലീസ് ഇവരിൽ നിന്ന് ചോദിച്ചറിയുക?
ആതിര ആതിര പറഞ്ഞത് ഒരു കാര്യം, അതായത് ദിവ്യ ഉണ്ണി നിലവിൽ ഇവിടെ ഇല്ല. പക്ഷേ ദിവ്യ ഉണ്ണിക്ക് നോട്ടീസ് നൽകാൻ തന്നെയാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന് മുന്നോടിയായി ഇതിന്റെ സാമ്പത്തിക കണക്കുകളാണ് ആ പോലീസ് പരിശോധിക്കുന്നത്. ഈ കലൂർ സ്റ്റേഡിയത്തിൽ നടന്ന നൃത്ത പരിപാടിയിലെ ഗുഡ്വിൽ അംബാസിഡർ ആയിരുന്നു ദിവ്യ ഉണ്ണി. അതുകൊണ്ട് തന്നെ ദിവ്യ ഉണ്ണിക്ക് ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ലാഭം, ഇത് കൂടാതെ അവർക്കൊരു ഇതിലൊരു ഫീസ് ലഭിച്ചിട്ടുണ്ട്, അത് കൂടാതെ മറ്റേതെങ്കിലും തരത്തിലുള്ള ലാഭം ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് പോലീസ് പരിശോധിക്കുന്നത്. ഇതിലൊരു പ്രതിയായി മൊഴി നൽകിയിരിക്കുന്നത് ഇരുപത്തിയഞ്ച് ശതമാനത്തോളം ലാഭവിഹിതം ദിവ്യ ഉണ്ണിക്ക് നൽകി എന്നുള്ള ഒരു മൊഴിയാണ് നൽകിയിട്ടുള്ളത്. അക്കാര്യമാണ് പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ സ്വാഭാവികമായും ദിവ്യ ഉണ്ണിയെ ചോദ്യം ചെയ്യുന്നതായിട്ട് വരും. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ മുന്നോടിയായിട്ട് ഈ സാമ്പത്തിക കണക്കുകൾ പോലീസ് പരിശോധിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. സാമ്പത്തികമായി ബന്ധപ്പെട്ട മുഴുവൻ വരവ് ചിലവുകളും ഒപ്പം തന്നെ ഈ പണം എങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട്, ഏതെല്ലാം അക്കൗണ്ടിൽ നിന്നാണ് പണം വന്നിരിക്കുന്നത് എന്നുള്ളൊരു കാര്യമെല്ലാം പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പരിശോധനകൾക്കൊടുവിൽ ദിവ്യ ഉണ്ണിയെ ചോദ്യം ചെയ്യുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദിവ്യ ഉണ്ണിയെ നോട്ടീസ് നൽകിയായിരിക്കും പോലീസ് വിളി വിളിച്ചു വരുത്താൻ ശ്രമിക്കുക. അങ്ങനെ വരികയാണെങ്കിൽ സ്വാഭാവികമായും അവർക്ക് വരേണ്ടതായി വരും. നിലവിൽ അവരുമായി ഫോണിൽ അന്വേഷണ സംഘം ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ആതിര സൂചിപ്പിച്ചതുപോലെ തന്നെ കലൂർ സ്റ്റേഡിയത്തിലെ നൃത്തപരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉമാ തോമസ് നിലത്ത് വീണ കേസിലായിരുന്നു പോലീസ് അന്വേഷണം ആദ്യം ആരംഭിച്ചിരുന്നത്. എന്നാൽ പിന്നീട് ഈ അന്വേഷണം ഇതിലെ സാമ്പത്തിക തട്ടിപ്പുകളിലേക്ക് കൂടി കടക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ദിവ്യ ഉണ്ണിയുടെ പങ്ക്, ഏതെങ്കിലും തരത്തിൽ ദിവ്യ ഉണ്ണിക്ക് പങ്കുണ്ടോ എന്നുള്ള കാര്യം പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ദിവ്യ ഉണ്ണിയുടെ ഈ അടുത്ത സുഹൃത്തായിട്ടുള്ള പൂർണിമ കേസിലെ നാലാം പ്രതിയാണ്. മറ്റ് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൃദംഗ വിഷനിലെ എം ഡിയും അദ്ദേഹത്തിന്റെ ഭാര്യയും സിഇഒയും അടക്കമുള്ളവർ കേസിൽ പ്രതിയാണ്. ഈ ഇവർ എം ഡി നൽകിയിരിക്കുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ദിവ്യ ഉണ്ണിയുടെ സാമ്പത്തിക കണക്കുകളെല്ലാം തന്നെ പരിശോധിക്കാൻ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്ര രൂപ ദിവ്യ ഉണ്ണിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് പരിശോധിക്കുന്നത്. ആതിര.
ശരി, എന്തായാലും ദിവ്യ ഉണ്ണിയെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുമെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാകുന്നത്. ദിവ്യ ഉണ്ണിക്ക് ചോദ്യം ചെയ്യാൻ ഹാജരാകുന്നതുമായി ബന്ധപ്പെട്ട് നോട്ടീസ് നൽകാനുള്ള തീരുമാനത്തിലും നീക്കത്തിലുമൊക്കെയാണ് പോലീസ്. ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ലാഭം ഇവർക്ക് ഇതുമായി ബന്ധപ്പെട്ട് ലഭിച്ചിട്ടുണ്ടോ എന്നൊക്കെയുള്ളതിൽ കൃത്യമായ അന്വേഷണത്തിനാണ് അന്വേഷണ സംഘം ഈ ഘട്ടത്തിൽ ഒരുങ്ങുന്നത്. സഹിൻ ആന്റണിയാണ് വിശദാംശങ്ങൾ നൽകിയത്.